ഹലോ ഫാമിലി, നമ്മളെ ഇടയ്ക്കൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണമെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പൊ അതുപോലെ ഒരു കണ്ടെത്തിയ ഒരു ദിവസമാണ്. തൊട്ടടുത്താണ്, നമ്മൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്താണ് ഈ വില്ലേജ് ഓഫ് ബ്ലോസം എന്ന് പറഞ്ഞിട്ട് ഒരു farmhouse ആണ്. അതായത് നമ്മൾ നമ്മളുടെ തറവാട് വീട്ടിലോട്ടൊക്കെ പോകുന്ന ആ ഒരു വൈബ്. അപ്പൊ ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടിയാണ് പോയത്. ഞങ്ങൾ മക്കളെയും എല്ലാ ബാധ്യതകളും മാറ്റി വെച്ചിട്ടാണ് പോയത്. അവരെല്ലാവരും സേഫാക്കി അമ്മ വീടുകളിലൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ മൂന്നും കൂടിയാണ് പോയത്. രശ്മിയുണ്ട്, നീനുണ്ട്, ഞാനും അങ്ങനെയാണ് പോയത്. അപ്പൊ ഇവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഞാൻ കുറെ റീൽസ് കണ്ടിട്ടുണ്ട്. ഞാനുള്ള കാര്യം വിളിച്ചു പോകുന്ന ഒരാളായത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് ഉച്ചയ്ക്ക് ചെല്ലുമ്പോൾ ഭയങ്കര ചൂടാണ്. അവിടുത്തെ ആ ഒരു വൈബ് എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രോപ്പർട്ടി ആണെങ്കിലും ഒരു ഏരിയ പോലും അവർ മിസ്സാക്കാതെ അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെന്ന് താഴെ എല്ലാ റൂം എടുത്ത് മേളിലുള്ള റൂം മതി എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഈ ചൂടത്താണ് നമ്മൾ ചെല്ലുന്നത്. അവിടുത്തെ ചെക്കിൻ സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി ടു പിറ്റേ ദിവസം പതിനൊന്ന് മണിയാണ്. അപ്പൊ ഞങ്ങൾ ചെന്ന ദിവസം ഈ താഴെ നമുക്കത്ര സുഖമായിട്ട് തോന്നിയില്ല. അപ്പൊ മേളിലാണ് റൂം എടുത്തത് കേട്ടോ. പിന്നെ അവിടത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ അനുസരിച്ച് നമുക്ക് ഉച്ചയ്ക്ക് സീ ഫുഡ് വേണമെങ്കിൽ സീ ഫുഡ്, ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ, അങ്ങനെ എന്താണോ വേണ്ടത് അതവിടെ ഉണ്ട്. നമ്മൾ ഫുഡ് കൊടുക്കുന്നതനുസരിച്ച്. പിന്നെ റൂമിന് വരുന്നത് ഞങ്ങൾ മൂന്ന് പേർ കൂടി ഒരു റൂമാണ് കേട്ടോ തന്നത്. ഒരു റൂമിന് മൂവായിരം രൂപയോളം റൂമിന് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ലഞ്ചും നമുക്ക് വേണ്ട ഡിന്നറും നമുക്ക് ആവശ്യാനുസരണം നമുക്ക് പറയാം, ഇന്ന ഇന്നത് വേണം. അല്ല ചില ലിക്കർ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതും പറഞ്ഞാൽ അവിടുത്തെ ചേട്ടൻ അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് എന്ത് വേണം അത് അവിടെ അവർ സെറ്റ് ചെയ്ത് തരും. കപ്പിൾ ഫ്രണ്ട്ലി ആണ്. കപ്പിൾ ഫ്രണ്ട്ലി അവർക്ക് വേണ്ടിയിട്ട് വേറൊരു റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ഇത്രയും എറണാകുളത്ത് നിന്ന് ഒരുപാട് ലോങ് നമുക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ ഒരു ഒരു ദിവസത്തെ ഒരു ട്രിപ്പ് പോയിട്ട് തിരിച്ചു വരണം എന്നാ എല്ലാം എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ പറയുന്നവർക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങളപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ റൂമിൽ ചെന്ന് ഉച്ചയായല്ലോ, റൂമിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ അവിടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഞങ്ങൾ പോയ സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരമുള്ളൂ, ഏഴാറ്റുമുഖം അതിരപ്പിള്ളി ആ ഭാഗത്തേക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നുപേർക്ക് കൂടി ഡ്രൈവ് പോവാം. അങ്ങനെ പ്ലാൻ ചെയ്ത് പോവാണെങ്കിൽ ഈ ക്ലൈമറ്റ് ഓക്കെയാണ്. കാരണം വൈകുന്നേരത്തെ വൈബ് വേറെ ലെവലായിരുന്നു മക്കളെ, വേറെ ലെവലായിരുന്നു. ഒടുക്കത്തെ ചൂടാണ് കേട്ടോ. കത്തിക്കരിഞ്ഞാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഈ ഡേ ലൈറ്റിൽ ഇത് മുഴുവൻ എടുക്കണം. അതുകൊണ്ട് ഞാൻ ആ ലോകം മുഴുവനും ചുറ്റി നടക്കുകയായിരുന്നു. ഞങ്ങൾ ഇതുപോലെ തന്നെ ഇവരുടെ ആ ഫ്രണ്ടിൽ കാണിച്ച പ്രോപ്പർട്ടിയുടെ മേൽഭാഗമാണിത്. അത് ചെറിയ ഫംഗ്ഷൻ നടത്താനുള്ള, നമുക്ക് വീടിൻ്റെ അകത്ത് നടത്തണം എന്ന് വെച്ചാൽ അതിനുള്ളൊരു ഹോളുണ്ട്. പുറത്താണ് നടത്തണമെങ്കിൽ അതിനുള്ള സെറ്റപ്പ് അവിടെ ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാ രീതിയിലും ഫ്രീഡം ഉള്ള ഒരു സ്ഥലം. അതായത് ഒരുപാട് ദൂരെ പോവാതെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാ പോയത്. മീൻസ് നിങ്ങളുടെ ബൈബിൾ പറയുമ്പോൾ തള്ളമാരെ, മൂന്ന് തള്ളമാർക്കും അതേപോലെ സേഫായിട്ട് നമ്മളുടെ ഒരു ഒരു പ്രൈവസി എല്ലാം മാനിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മളെ ഓരോ ഹോസ്പിറ്റാലിറ്റി അടിപൊളിയായിരുന്നു. നമ്മൾ മൂന്ന് പെൺപിള്ളേരാണല്ലോ പോയിരിക്കുന്നത്, അപ്പം അതിൻ്റേതായ ഒരു സേഫ്റ്റിയും കാര്യങ്ങളും. നമ്മൾ നോക്കുമ്പോൾ സാധാരണ എല്ലാവരും വീടുകളൊക്കെ ഇല്ലേ, ചുറ്റുപാടൊക്കെ കണ്ടോ, സാധാരണ ആൾക്കാർ താമസിക്കുന്ന വീടാണ്. ഇതും അവരുടെ ഒരു വീട് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടന് ഈ ഒരു വീടും നാടും വിട്ടിട്ട് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പുള്ളി അത് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കിക്കൊണ്ട് നടക്കും. അവിടെ ഈ പറഞ്ഞ പോലെ കുറേ ചാമ്പക്ക, മാങ്ങ, പിന്നെന്താ നാടൻ കോഴി, പേരറിയാത്ത കോഴിക്കുഞ്ഞുങ്ങൾ. ഞാൻ എല്ലാവരെയും കോഴി എന്നാണ് വിളിക്കണത്, നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. അവരും ഒരു തരം കോഴി കോഴികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെന്ന് വെച്ചാൽ അവിടെ തന്നെ നമുക്ക് വഞ്ചിയുണ്ട്. ആ വഞ്ചിയിൽ ഇങ്ങനെ ചെറിയ കുറച്ച് ഏരിയ ഉണ്ട്, ഒരു കനാല് പോലെ ഒരു വഞ്ചിയൊക്കെ ഉണ്ട്. അവിടെ തന്നെ വളർത്തുന്ന മീനാണ് നമുക്ക് ഫ്രഷ് ആയിട്ട് അവർ പിടിച്ച് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് തരുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിലും സേഫായിട്ട് ഓടി നടക്കാൻ പറ്റുന്നൊരു സ്ഥലം. ഞാനിപ്പോൾ ഇത് ഇത്രയും ഭയങ്കര ഹൈപ്പ് നൽകി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ വേറൊരു സ്ഥലത്ത് കണ്ടപ്പോൾ ഭയങ്കര വലിയ പ്രോപ്പർട്ടി ഉള്ള രീതിയിലാണ് ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഭയങ്കര വലിയൊരു പ്രോപ്പർട്ടി. പക്ഷെ അങ്ങനെ നിങ്ങൾ കരുതരുത് കേട്ടോ. നമുക്ക് കയ്യെത്താവുന്ന ദൂരത്ത് ഓരോ അറേഞ്ച്മെന്റ്സും അവർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ കണ്ടോ, ഒരു ചായക്കട പോലെ നമുക്ക് വൈകുന്നേരം നാല് മണിക്ക് ചായ ചായ കുടിക്കണോ, ആ വൈബിനൊത്തിയോ സെറ്റപ്പ് പുള്ളി ചെയ്തിട്ടുണ്ട്. അല്ല നമുക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ വേണോ, അതിനുള്ള ഓരോ കൗണ്ടർ വേറെ സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ല നമുക്ക് കാറ്റൊക്കെ കൊണ്ട് പുഴയുടെ അരിയത്ത് അല്ലെങ്കിൽ ഈ കുളത്തിന്റെ, കുളം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ കുളം ഉണ്ടല്ലോ, സ്വിമ്മിംഗ് പൂളല്ല, അതിൻ്റെ അരിയത്ത് നിന്ന് കഴിക്കണമെങ്കിൽ അവിടെ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. ഊഞ്ഞാലാടണോ, ഊഞ്ഞാലുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കപ്പിൾസിനൊക്കെ ഒരു ഹണിമൂൺ വൈബ് വേണമെങ്കിൽ ഓരോ ഏരിയയിലും ഞാൻ ഏറ്റവും എനിക്ക് തോന്നണം അന്ന് രാത്രി ആയപ്പോഴാണ് ഇത്രയും ഏരിയകൾ ഇതിൻ്റെ അകത്തുണ്ടോ, കുറച്ച് ഭാഗമുള്ളെങ്കിൽ പോലും എല്ലാ സ്ഥലത്തും നമുക്ക് പ്രൈവസിയും വൈബും സെറ്റ് ചെയ്യണ രീതിയിൽ കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പുറത്ത് കാണുന്നതും ഇതുപോലെ തന്നെ എന്തോ ഒരു ഫംഗ്ഷൻ നടത്തുവാണ്, ഇഫ്താർ പാർട്ടിയോ അങ്ങനെ എന്തൊക്കെയോ വൈകുന്നേരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. മ്യൂസിക് ഉണ്ട്. അതായത് കുറഞ്ഞ പൈസക്ക്. ഇപ്പൊ ഞങ്ങൾ പോയി വന്നപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാ പോയത്. മൂവായിരം രൂപ റൂമിനായി. ഞങ്ങൾ ഫുഡ് എടുത്തു, ചെറിയ ബിയറും കാര്യങ്ങളൊക്കെ മേടിച്ചായിരുന്നു. പിന്നെ സ്നാക്സ് എടുത്തായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ലൈം വേണമെന്ന് പറഞ്ഞു, കോഫി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ലാവിഷായിട്ടുള്ള ഫുഡ് എടുത്തിട്ട് പോലും ഒരു സെവൻ തൗസൻഡിന് ഇത് ഒരു സെവൻ തൗസൻഡ് സംതിങ്ങിന് ഇത് കംപ്ലീറ്റ്ലി നിന്നു. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. പലരും റേറ്റ് പറയില്ല, പറയാതെ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, ഓക്കെ ഞങ്ങൾ ഇത്ര മെമ്പേഴ്സ് ഉണ്ട്. എൻ്റെ കോലം കണ്ട, അതായത് മക്കളെ നമ്മൾ ഷാമ്പു ചെയ്താലും കണ്ടീഷണർ ചെയ്യണ്ടടാ ഇങ്ങനെയുള്ള ഹെയറൊക്കെ, അതുകൊണ്ട് പ്രേതത്തിന്റെ വരിയിരിക്കണത് അതൊക്കെ വിട്ടേക്കട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ തീരുമാനിച്ചു ഏഴാറ്റുമുഖം കുറച്ചുകൂടെ അടുത്താണ്. അപ്പൊ ഈ നട്ടാറ വെയിലത്ത് ഇവിടെ മുഴുവനും തെണ്ടിത്തിരിഞ്ഞ് നടക്കണ്ടല്ലോ. അപ്പൊ ഏഴാറ്റുമുഖം പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ വരുമ്പോൾ വൈകുന്നേരം ആവുമല്ലോ, അതുകൊണ്ടാണ് ഈ ഉച്ചയ്ക്ക് തന്നെ നിങ്ങളെ കാണിക്കാനായിട്ട്. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ രാത്രി കാണാനായിട്ട്. രണ്ട് സീറ്റൊക്കെ ഇട്ട് നല്ലൊരു ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര വേറെ ലെവൽ ആംബിയൻ, നല്ല ആംബിയൻസ് ആണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ലൈറ്റ് മ്യൂസിക്കും കൂടി ഉണ്ടെങ്കിൽ പൊളി. പിന്നെ അവിടെ മൊത്തം പച്ചപ്പാണ്. അവിടുത്തെ ചേട്ടൻ്റെ ചേച്ചിയാണ് ഈ ഗാർഡൻ കംപ്ലീറ്റ് നോക്കണത്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ആ ചേട്ടൻ്റെ ഒരു ഒരു ഇഷ്ടത്തിന് പാഷന്റെ പുറകെ കൂടെ ചേർന്ന് ചേച്ചി നിൽക്കുമ്പോൾ അതിൻ്റെതായൊരു ഒരു രസമല്ലേടാ. സ്റ്റാഫായിട്ടല്ലല്ലോ അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു പാർട്ട്ണർ നമ്മളുടെ പാഷൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ അതിന് അത്രയും സൗന്ദര്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഓരോ ഏരിയയും അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാൻ മാക്സിമം നല്ല ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നവരൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലൊരു വ്യത്യാസമുള്ളൂ. ഒരുപാട് വലിയ പ്രോപ്പർട്ടി ആണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഞാനും അതുപോലെ തെറ്റിദ്ധരിച്ചു. കാരണം ഇപ്പോൾ കുളത്തിന്റെ സൈസൊക്കെ കണ്ടപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഇതിന്റെ ത്രിപിളാണ് കുളത്തിന്റെ സൈസ്. പക്ഷേ ഞാൻ നേരിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഓക്കെ കുളത്തിനൊക്കെ ഈ ഒരു സൈസേ ഉള്ളൂ. പക്ഷേ അത് വേറെ വീഡിയോയിലൊക്കെ ഭയങ്കര സൈസായിട്ടാണ് കാണിക്കുന്നത്. ഞങ്ങൾ ഉച്ചയ്ക്ക് മറ്റേ ചിക്കൻ കൊണ്ടാട്ടം, ഫിഷ്, പിന്നെന്തോ സാമ്പാർ, പിന്നെന്താ ബീഫും കൂർക്കയും, അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസ് നാടൻ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ചൂടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. എന്നാൽ പോലും അവിടെ കുളത്തിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് നമ്മളത് എല്ലാം അത്യാവശ്യം കഴിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സ്നാക്സ് ഒക്കെ മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോൾ അവിടെ ഒന്നും കിട്ടിയില്ല, നമ്മൾ ചോദിച്ചൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ചേട്ടൻ പോയിട്ട് അതിന് നമ്മളെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാലോ, ചേട്ടൻ പോയി മേടിച്ചോണ്ട് വരാലോ അല്ലേ. അപ്പൊ നമുക്ക് വേണ്ടത് എന്താ, നമുക്കൊരു നമ്മളുടെ സ്വന്തം വീട്ടിൽ പോയ ഒരു വൈബ് കിട്ടണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കിയുള്ളത് ഞാനിതിൽ ആഡ് ചെയ്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ. നല്ല പ്രോപ്പർട്ടിയാണ്. പിന്നെ അവരുടെ ഒരു നമ്പർ ഞാൻ ഇട്ടേക്കാം. കാരണം ഈ റീൽസ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പല ഏജന്റുമാരും റീൽസ് ചെയ്യുന്നവരെ കമ്മീഷനും ഒക്കെ കട്ടാക്കി കഴിഞ്ഞാൽ ആ ചേട്ടനും നഷ്ടമാണ്, നമുക്കും നഷ്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് ഇതിൻ്റെ നമ്പറും അതിൻ്റെ ഡീറ്റെയിലും ഇത്ര പ്രൈസ് ആയെന്നുള്ളതും പറയാൻ കാരണം.
കൂടുതലാട്ടാ. അധികം ഒഴുക്കിലേക്ക് പോണ്ടട്ടോ.
അങ്ങനെ കയറി പോവാ. ഇത് ഞങ്ങളന്ന് ഇതിലേക്ക് കിടന്ന് അങ്ങനെ കിടന്ന് അപ്പുറത്ത് പോയിരുന്നു.
അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. യെസ്.
ഞങ്ങൾ വന്ന് കുളിച്ച് വൈകുന്നേരം ആയപ്പോ ഒന്ന് ഇറങ്ങിയിട്ട് ദേ ഇത് രാത്രിയിലത്തെ അവസ്ഥയാണ്. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ബിയറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അതായത് ഒരു നമ്മളിങ്ങനെ ഇതൊക്കെ ഇല്ലേടാ, നമ്മൾ തട്ടിമ്പുറം പോലെയൊക്കെ മേളിൽ ചെയ്യില്ലേ, അതുപോലെ ഒരു ചെറിയൊരു ബിൽഡിങ്, അതിന്റെ മേളിൽ നല്ല വൈബാണ്, ഒരു രക്ഷയില്ല. അതായത് നമുക്ക് ചെറിയ ഫ്രൈ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാലഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്ന് നമുക്ക് ചില്ല് ചെയ്യാൻ പറ്റിയൊരു ഏരിയ. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതുപോലെ കുറേ കുറേ ഏരിയകൾ അവിടെ ഉണ്ട്. പക്ഷെ അത് രാത്രി ആയപ്പോഴാണ് ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ചത്. അതായത് കുറച്ച് കുറച്ച് ഏരിയ ഉള്ളൊരു പ്രോപ്പർട്ടി, പക്ഷെ നമുക്ക് എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഒരു ദിവസമല്ലേടാ പോയത്, അപ്പോൾ പിറ്റേ ദിവസം തന്നെ പോന്നിട്ടോ, ഒരു ദിവസത്തേക്കുള്ളതുള്ളൂ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരാനുള്ള പാക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്.